ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ പത്തൊമ്പതിന് വായനാ ദിനമല്ലേ? ഈ വായനാ ദിനത്തിന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ഉറപ്പായ ചോദ്യോത്തരങ്ങൾ പഠിച്ചാലോ? കൂടാതെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായി തരുന്ന ചോദ്യത്തിൻ്റെ ആൻസർ ആദ്യമായി കമൻറ്റ് ചെയ്യുന്നവരെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, വായനാ ദിനം എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപതിന്. ആരുടെ ചരമദിനമാണ് വായനാ ദിനം? ഉത്തരം പി എൻ പണിക്കരുടെ ചരമദിനം. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം P N Panicker. P N Panicker അന്തരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിന്. സാഹിത്യനിലയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ അവാർഡ്. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ എന്ന സ്ഥലത്ത് വെച്ച്. ഏത് വർഷം മുതലാണ് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊൻപതിന്. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി നാല്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാട് കുഞ്ഞൻപിള്ളക്ക്. എസ് കെ വസന്തന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശ്രീകുമാരൻ തമ്പിക്ക്. ശ്രീകുമാരൻ തമ്പിക്ക് വയലാർ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? ഉത്തരം ജീവിതം ഒരു പെൻഡുലം. കേരളത്തിൻ്റെ മാതൃഭാഷ ഏതാണ്? ഉത്തരം മലയാളം. പി എൻ പണിക്കരുടെ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം.
ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്നിന്. വായനാവാരം എന്നു മുതൽ എന്നുവരെ? ഉത്തരം ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഇത് ആരുടെ സന്ദേശമാണ്? ഉത്തരം പി എൻ പണിക്കരുടെ സന്ദേശം. വൃദ്ധസദനം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ടി വി കൊച്ചുബാവ. ഇന്ത്യയിലെ ഏറ്റവും പ്രചാരത്തിലുള്ള ലിപി ഏതാണ്? ഉത്തരം ദേവനാഗരി. എഴുത്തച്ഛൻ്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മലപ്പുറം ജില്ലയിൽ. മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന കേരള ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ. കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമായി തിരഞ്ഞെടുത്തത്? ഉത്തരം കൊല്ലം ജില്ലയിലെ പെരുങ്കുളം എന്ന സ്ഥലം. കവി സമ്മേളനം ഇത് ആരുടെ കൃതിയാണ്? ഉത്തരം ഉറൂബ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം സേതു. ആർ കെ നാരായണന്റെ കൃതികളിലെ സാങ്കല്പിക നഗരമായ മാൽഗുഡി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മൈസൂർ. മലയാള ഭാഷയുടെ സംസ്കാരവും ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിനായി വേണ്ടിയും കേരള സർക്കാർ ആരംഭിച്ച സംരംഭം ഏതാണ്? ഉത്തരം മലയാളം മിഷൻ. സരസ്വതി സമ്മാന്റെ തുക എത്ര? ഉത്തരം പതിനഞ്ച് ലക്ഷം. ഏറ്റവും കൂടുതൽ കാലം ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം. സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളി ആരാണ്? സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളി ആരാണ്? ഇതിൻ്റെ ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.